കേരള സ്റ്റേറ്റ് ലൈബ്രറിയൻസ് യൂണിയൻ തലശ്ശേരി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ I V Das അനുസ്മരണവും അനുമോദനവും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ബി ആർ സി ഹാളിൽ K P Mohanan M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ലൈബ്രറിയൻസ് യൂണിയൻ തലശ്ശേരി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ I V Das അനുസ്മരണവും അനുമോദനവും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ബി ആർ സി ഹാളിൽ നടന്ന ചടങ്ങിൽ union taluk president C C Meera അധ്യക്ഷയായി. K P Mohanan M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
I V Das മാസ്റ്ററുടെ ജന്മദിനവുമാണ്. കാരണം രണ്ടുപേരും ലൈബ്രറി പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ, പഴയകാലത്ത് പി എൻ പണിക്കർ വായനശാലകൾ തുടങ്ങിയത് അന്നത്തെ കാലഘട്ടത്ത് ജനങ്ങൾക്കിരുന്ന് വായിക്കാനും ആ പ്രദേശത്തിന്റെ സമൂ സാമൂല്യമായ വികസന, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തന്നെ ഇടപെടാൻ വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്ന സ്ഥലമായിട്ടാണ് വായനശാലകളെ അന്ന് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് വിപ്ലവ പ്രസ്ഥാനങ്ങളടക്കം ഏറ്റവും കൂടുതൽ കാര്യങ്ങളുമായി ചർച്ച ചെയ്യുക, പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി, പ്രദേശത്തിന്റെ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി കാര്യങ്ങളുമായി സംസാരിക്കാനുള്ള അല്ലെങ്കിൽ ചർച്ച ചെയ്യാനുള്ള ഒരു ഇടമായിട്ടായിരുന്നു വായനശാലകളൊക്കെ തന്നെ, ഗ്രന്ഥാലയങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്.
ജില്ലയിലെ മികച്ച ഗ്രന്ഥശാലാ സംഘം സെക്രട്ടറിയായ അഡ്വക്കേറ്റ് വി പ്രദീപൻ, താലൂക്കിലെ മികച്ച ലൈബ്രറിയനായ സോമസുന്ദരം, പടവുകൾ എന്ന പുസ്തകം രചിച്ച സുചിത്ര എന്നിവരെ ആദരിക്കുകയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ലൈബ്രറിയന്മാരുടെ മക്കൾക്കുള്ള ഉപഹാരം എന്നിങ്ങനെ ചടങ്ങിൽ വിതരണം ചെയ്തു. Four times news, Thalassery.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ. സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone nine four nine seven three six zero triple three.